Jungle. Audio Jungle.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിൻ്റെ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ ചൂടുപിടിച്ചിരിക്കുകയാണ്. neyyattinkara വാശിയേറിയ മത്സരം നടക്കുമെന്ന് ഏതാണ്ട് സൂചന നൽകിക്കൊണ്ടാണ്
municipality യിൽ ഇരുപത്തിയഞ്ച് വർഷക്കാലങ്ങളായി നെയ്യാറ്റിൻകരയുടെ ഹൃദയസ്പന്ദനം തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖനായ
തിരുമംഗലം സന്തോഷ് അപ്രതീക്ഷിതമായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. നമുക്ക് ഈ ചൂടേറിയ ഈ ദിവസം അദ്ദേഹത്തിനോട് അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചും തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീക്ഷകളെക്കുറിച്ചും പങ്കുവയ്ക്കുന്നതിനായി അദ്ദേഹത്തെ സമീപിക്കാം. സ്വാഗതം. നമസ്കാരം ചേട്ടാ. നിലവിൽ ശിവസേന എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. ഇപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി
neyyattinkara municipality യിൽ മത്സരിക്കുകയാണ്.
ആ സാഹചര്യം ഒന്ന് വിശദീകരിക്കാം.
നമസ്കാരം, എൻ്റെ പേര് തിരുമംഗലം സന്തോഷം എന്നാണ്. ഇപ്പോൾ നമ്മൾ പ്രേമ ചോദിച്ച ആ ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഞാനിവിടെ പൊതുരംഗത്ത്, ഞാൻ ആർ എസ് എസ് എന്ന ഒരു സംഘടനയെ കൂടെയാണ് ഈ രാഷ്ട്രീയ പ്രവേശനം ആരംഭിക്കുന്നത്. ആർ എസ് എസിൻ്റെ വിവിധ പിന്നെ തലത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കഴി ഒരു ആറ് ഏഴ് ടേൺ വരെ ഇവിടെ ഈ neyyattinkara നഗരസഭയ്ക്കകത്തുള്ള പനങ്ങാട്ടുകരി വാർഡിൽ അവിടുത്തെ ബൂത്ത് പ്രസിഡൻ്റായിട്ട് ഞാൻ ആറ് ടേൺ വരെ ബൂത്ത് പ്രസിഡൻ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ യുവമോർച്ചയുടെ മണ്ഡലം വൈസ് പ്രസിഡൻറ്റ്, യുവമോർച്ച ജില്ലാ കമ്മിറ്റി മെമ്പർ എന്നുള്ള രീതിയിൽ തന്നെ ഇവിടെ ഈ പനങ്ങാട്ടുകരി വാർഡിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തൊരു വ്യക്തിത്വമാണ്. കാര്യം നമ്മളെ കുടുംബം എന്ന് പറയുമ്പോൾ പനങ്ങാട്ടുകരി വാർഡിൽ നമ്മളെ തിരുമംഗലം ഫാമിലി എന്ന് പറഞ്ഞൊരു നല്ലൊരു ഫാമിലിയുണ്ട്. അവർ കാലാകാലങ്ങളിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞാൻ ബി ജെ പിക്കാരനായതിനു ശേഷമാണ് ഇവരെ ഈ താമര എന്നുള്ള ചിഹ്നത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള എൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അവരൊക്കെ ബി ജെ പിക്കാരായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ പാർട്ടിയെ വളരെ ശക്തിപ്പെടുത്താൻ വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ഒക്കെ ചെയ്തവരുന്നു. അപ്പോൾ കാലാകാലങ്ങളിൽ അത് കഴിഞ്ഞ് ആ പാർട്ടി എന്നോട് കാണിച്ചിട്ടുള്ള അതൊരു അവരെ ഉത്തരവാദിത്തം, നമ്മൾ കാണിക്കുന്ന ഈ ആത്മാർത്ഥതയ്ക്ക് തിരിച്ചിങ്ങോട്ട് പാർട്ടിയിൽ നിന്ന് ആ ഒരു രീതിയിലുള്ള ഒരു ഇതെല്ലാം എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നെ കുറേ കാലം രാഷ്ട്രീയ പ്രവർത്തനയെ അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ ശിവസേന ഷിൻഡാ വിഭാഗത്തിൻ്റെ നേതാക്കന്മാർ എന്നെ വന്ന് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലെ ഓർഗനൈസിങ് സെക്രട്ടറിയായിട്ട് എന്നെ പ്രഖ്യാപിക്കുകയും അങ്ങനെ അതിൻ്റെ പ്രവർത്തനം അങ്ങനെ കാഴ്ചകൊണ്ടിരിക്കുന്ന സമയത്തും അവിടെ നിന്നും നമുക്ക് നമ്മളതായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാഴ്ചപ്പാട് അതിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ളത് ഞാനിപ്പം രാഷ്ട്രീയമേ വെച്ച് അങ്ങനെ മതിയാക്കി അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ സീറ്റ് ലഭിക്കാത്തത് കൊണ്ട് എങ്ങനെയാണ് എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് ഉണ്ടായത്?
ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തിന് മുമ്പ് കഴിഞ്ഞ ടേൺ കഴിഞ്ഞ ഈ പിന്നെ നഗരസഭാ തെരഞ്ഞെടുപ്പിന് തന്നെ ഞാൻ ഈ പനങ്ങാട്ടിരി വാർഡ് അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് അടുത്ത് ഞാൻ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളി അതൊന്ന് തരാമെന്ന് പറയുകയും ആ സമയത്ത് ഈ വാർഡ് വനിതാ വാർഡായി. അപ്പോൾ ആ സാഹചര്യത്തിൽ അന്ന് എനിക്ക് ഇവർക്ക് തരാൻ പറ്റില്ല. അടുത്ത ടേൺ ഉറപ്പായിട്ട് ചേട്ടൻ അവിടെ തരും എന്ന് പറഞ്ഞു. പക്ഷേ ആ മണ്ഡലം പ്രസിഡന്റ് ഇപ്പം മാറി പുതിയ മണ്ഡലം പ്രസിഡന്റ് വന്ന സമയത്ത് ഞാനിങ്ങനെ സൂചിപ്പിച്ചു, പനങ്ങാട്ടിരി വാർഡിൽ എനിക്ക് നിൽക്കാൻ താല്പര്യമുണ്ട്. ഈ വാർഡിൻ്റെ ബൂത്ത് പ്രസിഡന്റിനെയും ഞാൻ സൂചിപ്പിച്ചില്ല. പക്ഷേ അവർ എന്നെ പരിഗണിക്കാതെ തൊട്ടപ്പുറത്തെ വാർഡിലെ ഒരാളിനെ ഇവിടെ പോസ്റ്റ് ചെയ്യുകയും അത് എന്നെ മാനസികമായിട്ട് തളർത്തുകയും ചെയ്തു. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ പനങ്ങാട്ടിരി വാർഡിൽ എന്നെ അറിവിടാത്ത ആരും തന്നെയില്ല. ഞാൻ ഇവിടെ പത്ത് നാൽപ്പത് വർഷമായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്നു. ഞാൻ ഇവിടുത്തെ തിരുമംഗലം പ്രസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും കൂടെയാണ്. അപ്പോൾ അത്രയും ജനങ്ങളോട് ബന്ധമുണ്ട്, എൻ്റെ ബന്ധുബലങ്ങളിവിടെ കിടക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും ഞാൻ മത്സരിക്കാൻ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ജനങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നൂറ് ശതമാനം അവർ ഞാൻ ഒരു സ്ഥാനവും ഇല്ലാത്ത സമയത്തും അവരെന്ത് ആവശ്യപ്പെട്ടാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹകരണങ്ങൾ ഞാൻ ഇവിടുത്തെ നാട്ടുകാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇനി ഞാൻ കൗൺസിലറായാലും ആയില്ലെങ്കിലും അത്തരം നടപടിക്രമങ്ങളൊക്കെ ഞാൻ ഇനിയും ചെയ്യും. പക്ഷേ ഒരു അവർ സംവിധാന അവകാശം രേഖപ്പെടുത്തി എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് കഴിയും. അതിന് നിങ്ങളെല്ലാവരും ഈ പനങ്ങാട്ടുകാരല്ല മുഴുവൻ സമ്മതിദായകരും എന്നെ ജയിപ്പിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഈ ഈ വാർഡ് ഈ വാർഡ് കേരള കോൺഗ്രസ് എമ്മിന്റെ മാണി ഗ്രൂപ്പിന്റെ കീഴിലാണ്. അപ്പോൾ ഈ ഈ സമയത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ അവർ തന്നെ ഭരിച്ചു വരുന്ന സമയത്ത് എന്ത് എന്ത് കൊണ്ടാണ് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കാറ്?
കാര്യം എന്ന് വെച്ചാൽ ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കഴിഞ്ഞ ടേണ് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ ഇവർ യു ഡി എഫിലായിരുന്ന സമയത്ത് ഈ വാർഡിൽ അവർ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിരുന്നു മത്സരിച്ചത്. അത് കഴിഞ്ഞ് Kerala Congress Mani group L D എഫിലായതിനു ശേഷം ഈ പിന്നെ ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും, ജനറലാകുമ്പം പിന്നെ ഭർത്താവ് നിൽക്കും, പിന്നെ ഇതാകുമ്പോൾ പുള്ളിയുടെ ഭാര്യ നിൽക്കും. അപ്പോൾ ഈ ടേണിൽ കഴി ഈ നമ്മൾ ഈ പ്രിയ സുരേഷ് എന്ന് പറഞ്ഞ ആ വനിത, ഈ സുരേഷിൻ്റെ വൈഫ് ഇവിടുത്തെ ചെയർപേഴ്സണും കൂടെയാണ്. അപ്പോൾ ഇതൊരു കുടുംബവാഴ്ചയായിട്ട് ഇങ്ങനെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ വാർഡിൽ അവർ മാറി മാറി നിന്ന് മത്സരിക്കുകയും വേറെ ആർക്കും ഇവിടെ മത്സരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള കിംവദന്തികൾ പറഞ്ഞ് പറയത്തേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ നാട്ടിൽ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷം കാലം ഈ വാർഡിൽ അവർ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർഡിന് അത്ര നല്ല വികസനമൊന്നും വന്നിട്ടില്ല.
കാര്യം ഇവിടെ നമുക്ക് ഈ വാർഡിൻ്റെ ചുറ്റളവിലും മറ്റ് പരിസരത്തൊക്കെ നോക്കിയാൽ നമുക്ക് അതിന് സാധിക്കാൻ പറ്റും സാധിക്കും. ഈ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് അത്രയ്ക്കും അധികാരവും പവറും അവരെ കൈ നിൽക്കുന്നതിൻ്റെ ഈ വാർഡിനെ സ്വപ്നതുല്യമായ വാർഡാക്കാൻ അവരെ കൊണ്ട് കഴിയുമായിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ കാണിച്ചില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിനി പറയാനുള്ളത്, പനങ്ങാട്ടിരി വാർഡ് ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. മത്സരിക്കുന്ന സമയത്ത് പനങ്ങാട്ടി പനങ്ങാട്ടിരി വാർഡിൻ്റെ മുഴുവൻ സമ്മതിദായക വോട്ടവകാശം തിരുമംഗലം സന്തോഷം എനിക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് പോയാൽ, ഈ എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വാ നാട്ടിലെ മുഴുവൻ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരോടുള്ള പ്രവർത്തിക്കാനുള്ള ഞാൻ പ്രവർത്തിക്കും. അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ഞാൻ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പ് തന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
തികഞ്ഞ ആത്മവിശ്വാസവും വിജയപ്രതീക്ഷയും നിൽക്കുന്ന തിരുമംഗലം സന്തോഷിന് ആശംസകൾ നേരുന്നു. നന്ദി.
നന്ദി, നമസ്കാരം.